ആന്റണി പെരുമ്പാവൂർ ശരിക്കും ഭാഗ്യവാനാണ്. മറ്റാർക്കും പെട്ടെന്ന് അടുക്കാൻ കഴിയാത്ത ലാലേട്ടന്റെ അടുത്തു തന്നെ എപ്പോഴും ഉണ്ടാവാൻ സാധിക്കുക എന്നതിൽ പരം ഭാഗ്യം വേറെ വേണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ലാലേട്ടനൊപ്പമുള്ള പുതിയ വീഡിയോ പങ്കുവച്ച് ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ് ആന്റണി പെരുമ്പാവൂർ. സൂപ്പർ സ്റ്റാറാണ്, ലോകം അറിയപ്പെടുന്ന നടനാണ്. എന്നാലും മോഹൻലാലിന് ഭയങ്കര നിഷ്കത നിഷ്കളങ്കതയുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. സെറ്റിലെ ലാലേട്ടന്റെ കുട്ടിക്കളിയെക്കുറിച്ചും കുസൃതികളെക്കുറിച്ചും യുവതാരങ്ങൾക്ക് പോലും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും. പിന്നിൽ വന്ന് പ്രേരിപ്പിക്കുന്നതും പ്രതീക്ഷിക്കാത്ത നേരത്ത് മുന്നിൽ വന്ന് നിന്ന് ഞെട്ടിക്കുന്നതുമൊക്കെ അതിൽപ്പെടും. എന്നാൽ അതുകൊണ്ടൊന്നും തീർന്നില്ല. മിനിറ്റുകൾക്ക് മുൻപ് ആന്റണി പെരുമ്പാവൂർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ അതിലും രസകരവും ക്യൂട്ടുമാണ്. ഹെലികോപ്റ്ററിൽ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും സഞ്ചരിക്കുന്നു. ആന്റണി പെരുമ്പാവൂർ അറിയാതെ അദ്ദേഹത്തിന്റെയും ആകാശത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയും സ്വന്തം ഫോണിൽ എടുത്തു ചിരിക്കുന്ന മോഹൻലാലിനെ വീഡിയോയിൽ കാണാം. ഇത്രയും സിമ്പിളായിരുന്നോ ലാലേട്ടൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകർ വീഡിയോ ഏറ്റെടുക്കുന്നത്. കുട്ടികളി മാറാത്ത നമ്മുടെ ലാലേട്ടൻ എന്ന് പറഞ്ഞാണ് ആരാധകർ കമന്റുകൾ. ഇങ്ങനെ പലപ്പോഴും ലാലേട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവാൻ കഴിയുന്ന ആന്റണി പെരുമ്പാവൂർ ശരിക്കും ഭാഗ്യവാനാണ് എന്ന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെ പറയുന്നു. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ സന്തത സഹചാരിയും ബിനാമിയും മാത്രമല്ല, അതിനപ്പുറത്തെ ആത്മബന്ധവും ഇവർക്കു കൂടെയിലുണ്ട്. അത് ഈ വീഡിയോയിൽ ഒന്നുകൂടെ വ്യക്തമായി കാണാം. വിത്ത് മോഹൻലാൽ സർ എന്ന് പറഞ്ഞാണ് ആന്റണി പെരുമ്പാവൂർ വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ലാലേട്ടൻ അങ്ങനെ അത്ര താല്പര്യത്തോടെ എടുത്ത് ആസ്വദിച്ച വീഡിയോ ആരാധകർ കാണാതിരിക്കാൻ പാടില്ലല്ലോ. എവിടേക്കോ രണ്ടുപേരും എന്ന് ചോദിച്ചുകൊണ്ടാണ് വേറെ കുറെ കമന്റുകൾ. കൊച്ചിയിൽ വെച്ചു നടന്ന അമ്മയുടെ വാർഷിക യോഗത്തിനു ശേഷം അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രയിലാണ് രണ്ടുപേരും. നിലവിൽ എമ്പുരാനിലും തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലുമാണ് മോഹൻലാൽ അഭിനയിച്ചു വരുന്നത്. സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പിന്നണി പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത റാമാണ് അടുത്ത റിലീസിംഗ് ചിത്രം.